ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ പറമ്പിൽ വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങി. കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്നത് കാരണം ഇതുപോലെ നിൽക്കുകയാണിപ്പോൾ വെള്ളം. എല്ലാ പച്ചക്കറി തൈകളും വെള്ളത്തിലായി. കണ്ടിട്ട് നല്ല സങ്കടമുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ വെള്ളം ഒഴുകി പോകാൻ ഇപ്പോൾ സ്ഥലമില്ല. അപ്പുറത്ത് മതിൽ വന്നത് കാരണം ഓടയിലേക്ക് വെള്ളം പോകുന്നില്ല. കണ്ടോ, എൻ്റെ സങ്കടം നിങ്ങൾക്ക് മുഖത്ത് കാണാൻ പറ്റും. വേണ്ട, ഇതുപോലെ വെള്ളം നിന്നിട്ട് ചെടികളൊക്കെ ഉണങ്ങിപ്പോകുന്നുണ്ട്. ഇത് നമ്മളുടെ ടിഷ്യൂ കൾച്ചർ വാഴയായിരുന്നു. അതിൻ്റെ ചുവട്ടിലിട്ടിരുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെയാണ് ഈ ഒഴുകി നടക്കുന്നത് കേട്ടോ.
ടിഷ്യൂ കൾച്ചർ വാഴ.
ഞാൻ കുറേയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. എല്ലാം വെള്ളത്തിലായിപ്പോയി. വെണ്ടയ്ക്കയൊക്കെ ഒരുവിധം നമ്മൾ ഈ വെള്ളമൊക്കെ അതിജീവിക്കുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ്. എന്നാലും അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. നമ്മളിതൊക്കെ പണ കോരിയാണ് വെച്ചത് കേട്ടോ. പക്ഷേ അത്രത്തോളം പൊങ്ങി വെള്ളം. വീട്ടിൽ നിന്നും കുറച്ച് അകലെയാണ് ഈ സ്ഥലം. ഒരു കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ നമുക്കിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം.
ഇതെല്ലാം മുറ്റിപ്പോയി.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ 2-3 കുളം ഉണ്ടായിരുന്നു. അതൊക്കെ നികത്തി നമ്മളിതൊന്ന് സെറ്റാക്കി എടുത്തതേ ഉള്ളൂ ഈ ഒരു പറമ്പ്. ഇതാ നമ്മളുടെ വെണ്ടയ്ക്കയൊക്കെ പറിച്ചിട്ട് ഞാൻ പാത്രത്തിലിടുന്നത് ആ വെള്ളത്തിനകത്ത് ഒഴുകി നടക്കുകയാണ് നമ്മുടെ പാത്രം. കണ്ടോ, പ്ലേറ്റിങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. കുറേ അധികം വെണ്ടയ്ക്ക ഇതുപോലെ മുറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ, പറിക്കാൻ പറ്റാഞ്ഞിട്ട്. ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന പച്ചക്കറികളിലെല്ലാം മാരകമായിട്ടുള്ള വിഷമാണല്ലോ.
വലിപ്പം കാണിച്ചേ.
ഒരു കേടുമില്ലാത്ത വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഒക്കെ കടകളിൽ കാണുമ്പോൾ നമ്മൾ ഉടനെ വാങ്ങും.
കണ്ടോ, ഇത്രയും നല്ല വിളവ് കിട്ടിയതാ.
അല്പം കേടുള്ളത് വാങ്ങത്തുമില്ല. കേടില്ലാതെ നല്ല തുടുത്തിരിക്കുന്ന വെണ്ടയ്ക്കയിലും വഴുതനങ്ങയിലും ഒരു പുഴുവെങ്ങാണം കടിച്ചു പോയാൽ അത് ചത്തുപോകും. കാരണം അതിൽ മാരക വിഷമാണ് അടിച്ചിട്ടുള്ളത്. നമ്മൾ ഈ പറമ്പ് നികത്തിയതിന് ശേഷം കുറച്ച് ടിഷ്യൂ കൾച്ചർ വാഴയും അതുപോലെ കുറച്ച് മരച്ചീനിയും കുക്കുംബറും വെണ്ടയ്ക്കയും അതുപോലെ മുളകും ഒക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കൃഷി ചെയ്ത് നോക്കിയത്. പക്ഷെ നല്ല പോലെ നമുക്ക് വിളവ് കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു സങ്കടാവസ്ഥ വന്നത് കേട്ടോ. കണ്ടേ, കുക്കുംബറിൻ്റെ ചെടിയൊക്കെ ദേ ഇതുപോലെ വാടി, വെള്ളം കയറി നിന്നിട്ട് ഇതുപോലെ വാടിപ്പോയി.
ഇതെടുത്ത് തിരികെ കവറിലുള്ളതുണ്ടോ?
കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്.
ഇനി ഇതിപ്പോ താന്നു പോകും.
എത്രത്തോളം ഇനിയും വിളവ് തരേണ്ടുന്ന ചെടികളായിരുന്നു. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സ്ഥലത്ത് കുറച്ച് വെണ്ടയോ വഴുതനങ്ങയോ കോവലോ തക്കാളിയോ ഒക്കെ നട്ടുപിടിപ്പിച്ചാൽ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ വേസ്റ്റും ചാരവും പച്ചിലകളും ചാണകം കിട്ടുമെങ്കിൽ അതും ഇട്ട് കൊടുത്താൽ വിഷമില്ലാത്ത ജൈവ പച്ചക്കറികൾ വീട്ടിലുണ്ടാക്കാം. എത്ര ജോലി തിരക്കുണ്ടെങ്കിലും രാവിലെയും വൈകിട്ടും അരമണിക്കൂർ നേരത്തെ ഉണർന്നാൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. മനസ്സിന് സന്തോഷവും ശരീരത്തിന് നമുക്ക് ആരോഗ്യവും കിട്ടും.
ഇതൊക്കെ കാണുമ്പോൾ നല്ല സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലയോ, ഇതൊക്കെ നമ്മൾ കവറൊക്കെ ഇട്ട് നല്ല സേഫായിട്ടിട്ട് വെച്ചിരുന്നതായിരുന്നു, കീടങ്ങളൊന്നും ആക്രമിക്കാതെ. പക്ഷേ മഴ നമ്മളെ ചതിച്ചു. നമുക്കറിയില്ലായിരുന്നു ഇവിടെ വെള്ളം ഇത്രയും കെട്ടി നിൽക്കുമെന്ന്. നമ്മൾ ജോലിക്ക് പോയിട്ട് വന്നിട്ടുള്ള കുറച്ച് സമയവും പിന്നെ ഇതുപോലെ ശനിയും ഞായറും ഒക്കെ കിട്ടുമ്പോഴാണ് നമ്മളിതുപോലെ പറമ്പിലേക്ക് ഇറങ്ങി ഇതിനൊക്കെ വളവും വെള്ളവും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. കണ്ടോ, നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴയും മുളകും ചീനിയും എല്ലാം വെള്ളത്തിനടിയിലായി. ഇതാ ഞാൻ വരുന്ന ആ ഒരു വരവ് കണ്ടാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം വെള്ളമുണ്ടെന്ന്. ഇതാ മാവിൻ്റെ അപ്പുറത്തായിരുന്നു നമുക്കൊരു കുളം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ലതുപോലെ പച്ചമുളക് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഓണത്തിനേക്ക് നമുക്ക് നല്ല രീതിയിൽ മുളക് കിട്ടും, ഉണക്കിയെടുക്കാം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ മൊത്തം വെള്ളത്തിലായിപ്പോയി. മഴക്കാലത്ത് കൃഷി ചെയ്യുക എന്ന് പറയുന്നത് അല്പം ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കീടങ്ങളുടെ ആക്രമണം കൂടുതലുണ്ടാകുന്നതും മഴക്കാലത്താണ്. കുറേ നാളായിട്ട് നമുക്ക് പച്ചക്കറിയൊന്നും അധികം നമുക്ക് പുറത്തൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല. ഉരുളക്കിഴങ്ങോ ഉള്ളിയോ ഒക്കെ വാങ്ങിക്കണം. ബാക്കിയുള്ളതൊക്കെയും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. തക്കാളി, പയറ്, പാവൽ, പടവലങ്ങ, കുക്കുംബർ, പച്ചമുളക്, വെണ്ടയ്ക്ക, വഴുതനങ്ങ എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഇത്രയുമാണ് കിട്ടിയത്. ഇത് നമ്മൾ പുറത്ത് കൊടുക്കാനൊന്നുമില്ല. രണ്ട് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളുണ്ട്. പിന്നെ ഒരു പേരമരവും മറിഞ്ഞു വീണിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.